Malayalam Cinema യിൽ ചില താരങ്ങൾ ഒന്നിച്ചഭിനയിച്ചാൽ ആ സിനിമയുടെ വിജയത്തോടെ അവർ ഭാഗ്യജോഡികളായിട്ടായിരിക്കും അറിയപ്പെടുക. മോഹൻലാൽ മീന, മമ്മൂട്ടി ശോഭന, ജയറാം ഉർവശി, ദിലീപ് കാവ്യ എന്നിങ്ങനെ നിരവധി ഭാഗ്യജോഡികളുണ്ട് Malayalam Cinema യിൽ. അങ്ങനെ സിനിമയിൽ ഭാഗ്യജോഡികളായി മാറുന്നവരിൽ ചിലർ യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചിട്ടുണ്ട്. ദിലീപ് മഞ്ജു വാര്യർ, ജയറാം പാർവതി, ബിജു മേനോൻ സംയുക്ത വർമ്മ എന്നിവരൊക്കെ ഇതിന് ഉദാഹരണമാണ്. എന്നാൽ ഇപ്പോൾ അവരുടെ മക്കളും സിനിമയിലേക്ക് വരാനൊരുങ്ങുന്നു എന്നാണ് വാർത്തകൾ. അങ്ങനെയാണെങ്കിൽ ഈ സൂപ്പർ താരങ്ങളുടെ മക്കളും ഒന്നിച്ച് സിനിമയിൽ അഭിനയിച്ചാലോ? താരമക്കൾ ഒന്നിച്ചാലുണ്ടാകുന്ന ഇരുപത് Hit Combo ഏതൊക്കെയായിരിക്കും എന്ന് കാണാം. ഒന്ന്, കല്യാണി പ്രിയദർശൻ പ്രണവ് മോഹൻലാൽ. മലയാളത്തിലെ പ്രശസ്ത സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളാണ് കല്യാണി. പ്രണവിന് പിന്നാലെ പ്രിയദർശൻ ലിസി ദമ്പതികളുടെ മകൾ കല്യാണി പ്രിയദർശനും സിനിമയിലേക്ക് എന്ന് റിപ്പോർട്ടുകൾ. തമിഴിലെ ഒരു പ്രമുഖ നടന്റെ നായികയായിട്ടായിരിക്കും കല്യാണിയുടെ സിനിമ അരങ്ങേറ്റം. അതിനുശേഷം മലയാളത്തിൽ പ്രണവ് മോഹൻലാലിന്റെ നായികയായും അരങ്ങേറും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു പ്രമുഖ തമിഴ് മാധ്യമത്തിലാണ് കല്യാണിയുടെ സിനിമ അരങ്ങേറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നത്. താരത്തിന്റെ അടുത്ത കുടുംബ വൃത്തങ്ങളും ഇത്തരം സൂചനകൾ നൽകിയിരുന്നു. കല്യാണിയും പ്രണവ് മോഹൻലാലും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത് വൈറലായിരുന്നു. അതിനു പിന്നാലെയാണ് ഇത്തരമൊരു വാർത്ത വന്നിരിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളുടെ മക്കൾ ഒരേ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ള വാർത്തകൾ പ്രേക്ഷകരെ ആവേശഭരിതരാക്കുമെന്ന് തീർച്ചയാണ്. രണ്ട്, മീനാക്ഷി ദിലീപ് ഗോകുൽ സുരേഷ്. ദിലീപ് മഞ്ജു വാര്യർ ജോഡിയുടെ മകളാണ് മീനാക്ഷി. മലയാളത്തിന്റെ ആക്ഷൻ ഹീറോ ആയ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് സിനിമയിൽ നേരത്തെ അരങ്ങേറ്റം കുറിച്ചിരുന്നു. മീനാക്ഷിയും ഗോകുലും ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിച്ചാൽ അതൊരു ഹിറ്റ് കോംബോ തന്നെ ആയിരിക്കും. മൂന്ന്, വിസ്മയ മോഹൻലാൽ കാളിദാസ് ജയറാം. പ്രണവ് മോഹൻലാലിന് പിന്നാലെ അനിയത്തി വിസ്മയ മോഹൻലാൽ. ആരായിരിക്കും വിസ്മയുടെ ജോഡിയാകുന്ന താരപുത്രൻ? സംശയമില്ല, കാളിദാസ് ജയറാം തന്നെ. തമിഴിലും മലയാളത്തിലുമായി നടനായി അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു കാളിദാസ്. ഇനി കാളിദാസിന്റെ നായികയായി വിസ്മയെ കാണാനാകുമോ എന്ന് കാത്തിരിക്കാം. നാല്, കല്യാണി പ്രിയദർശൻ ദുൽഖർ സൽമാൻ. മലയാളത്തിന്റെ സ്വന്തം കുഞ്ഞിക്ക എന്നറിയപ്പെടുന്ന ദുൽഖർ സൽമാനും ഹിറ്റ് മേക്കർ പ്രിയന്റെ മകളായ കല്യാണി പ്രിയദർശനും ഒന്നിച്ചൊരു സിനിമയിൽ ജോഡികളായി വന്നാലോ? പ്രതീക്ഷകൾ വാനോളമായിരിക്കും. അത്തരമൊരു ജോഡി ബിഗ് സ്ക്രീനിൽ വന്നാൽ അത് Malayalam Cinema യിലെ ഭാഗ്യജോഡിയായി മാറും എന്ന് ഉറപ്പാണ്. അഞ്ച്, മീനാക്ഷി ദിലീപ് പ്രണവ് മോഹൻലാൽ. ഇതുപോലെ അടുത്ത ഭാവി ജോഡിയാകാൻ സാധ്യതയുള്ളവരാണ് മീനാക്ഷി ദിലീപും പ്രണവ് മോഹൻലാലും. ദിലീപ് മഞ്ജു വാര്യർ കൂട്ടുകെട്ടിന് ലഭിച്ച സ്വീകാര്യത മകൾ അഭിനയിക്കുമ്പോൾ അത് മോഹൻലാലിന്റെ മകനൊപ്പം അഭിനയിക്കുമ്പോൾ ലഭിക്കുമോ എന്നാണ് ഇനി അവശേഷിക്കുന്ന ചോദ്യം.
ആറ്. വിസ്മയ മോഹൻലാൽ ദുൽഖർ സൽമാൻ. മോഹൻലാൽ മമ്മൂട്ടി താരങ്ങളുടെ മക്കൾ ഒന്നിച്ചഭിനയിച്ചാൽ അത് ഫാൻസിന് ഒരു ദൃശ്യവിരുന്ന് തന്നെയായിരിക്കും. Malayalam Cinema യിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള രണ്ട് സൂപ്പർ താരങ്ങളുടെ മക്കളായ വിസ്മയ മോഹൻലാലും ദുൽഖർ സൽമാനും ജോഡികളായി സിനിമയിൽ അഭിനയിച്ചാൽ ആ സിനിമയ്ക്കും ജോഡിക്കും വൻ സ്വീകാര്യത ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഏഴ്. റുഷ്ദ റഹ്മാൻ ദുൽഖർ സൽമാൻ. Malayalam Cinema യിലെ ഒരു കാലത്തെ ചോക്ലേറ്റ് ബോയ് ആയിരുന്ന റഹ്മാന്റെ മകൾ റുഷ്ദയും സിനിമയിലേക്ക് ചുവടുമാറ്റാൻ ആഗ്രഹിക്കുന്നു എന്ന് റഹ്മാൻ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ദുൽഖറിന്റെ നായികയാകാനാണ് തനിക്ക് മോഹമെന്നും റുഷ്ദ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ജോഡി Malayalam Cinema യിൽ ഒന്നിച്ചഭിനയിച്ചാൽ പ്രേക്ഷകർ അവരെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുമെന്നുള്ളത് തീർച്ച. എട്ട്. ദുൽഖർ സൽമാൻ മാളവിക ജയറാം. കാളിദാസിന് പിന്നാലെ മാളവിക ജയറാമും സിനിമയിലേക്ക് എത്തുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അങ്ങനെയെങ്കിൽ ദുൽഖറിന്റെ നായികയായി മാളവിക അരങ്ങേറിയാലോ? അതും ഒരു ഹിറ്റ് ജോഡിയായി തന്നെ മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒൻപത്. ഭാവനി സുരേഷ് പ്രണവ് മോഹൻലാൽ. മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവർ ഒന്നിച്ചഭിനയിച്ചപ്പോൾ ഉണ്ടാക്കിയ ആ വിജയം അവരുടെ മക്കളൊന്നിച്ചഭിനയിക്കുമ്പോൾ നേടാനാകുമോ? സുരേഷ് ഗോപിയുടെ മകൾ ഭാവനി സുരേഷും പ്രണവ് മോഹൻലാലും ഒന്നിച്ചൊരു സിനിമ ചെയ്താൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ വാനോളമായിരിക്കും. പത്ത്. കീർത്തി സുരേഷ് ഫഹദ് ഫാസിൽ. മേനകയുടെ മകൾ കീർത്തി സിനിമയിൽ അരങ്ങേറിയിട്ട് കുറച്ചു നാളുകളായി. എന്നാൽ ഫഹദ് ഫാസിലിനൊപ്പം ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ല ഇതുവരെ. മലയാളത്തിലെ മുൻനിര നായകനായി മാറിയ ഫഹദും കീർത്തിയും ഒന്നിച്ചഭിനയിച്ചാൽ ആ സിനിമയും ആ ജോഡിയും ഹിറ്റാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പതിനൊന്ന്. ജാൻവി കപൂർ ദുൽഖർ സൽമാൻ. ഒരു കാലത്ത് bollywood ഇന്റെ സ്വപ്നസുന്ദരിയായിരുന്നു ശ്രീദേവി. ഇപ്പോൾ ഇതാ ശ്രീദേവിയുടെ മകൾ ജാൻവി കപൂറും സിനിമയിൽ അരങ്ങേറുന്നു. ജാൻവി ദുൽഖറിന്റെ നായികയായി മലയാളത്തിൽ അഭിനയിച്ചാലോ? ഹിറ്റ് കോംബോ തന്നെയായിരിക്കും ആ ജോഡി. പന്ത്രണ്ട്. പ്രണവ് മോഹൻലാൽ മാളവിക ജയറാം. മോഹൻലാലിന്റെ മകനും ജയറാമിന്റെ മകളും ഒന്നിച്ചു ഈ സിനിമ. പ്രേക്ഷകർ ഒരിക്കലെങ്കിലും ചിന്തിച്ചൊരു കാര്യമായിരിക്കും അത്. മോഹൻലാലും ജയറാമും ഒന്നിച്ചഭിനയിച്ചപ്പോൾ ഉണ്ടായ ഹിറ്റ് സിനിമകളുടെ ചരിത്രം അവരുടെ മക്കൾ ജോഡികളായി എത്തിയാലും ആവർത്തിക്കും എന്ന് പ്രതീക്ഷിക്കാം. പതിമൂന്ന്. കീർത്തി സുരേഷ് പ്രണവ് മോഹൻലാൽ. ഒരു കാലത്ത് മോഹൻലാൽ മേനക ജോഡികളുടെ സിനിമയ്ക്ക് ലഭിച്ചത് വൻ സ്വീകാര്യതയാണ്. അവരിരുവരുടെയും മക്കൾ ഒന്നിച്ചൊരു സിനിമയിൽ ജോഡികളായി എത്തിയാലോ? കീർത്തി സുരേഷ് പ്രണവ് മോഹൻലാൽ ജോഡിയെയും പ്രേക്ഷകർ വൻ പ്രതീക്ഷയോടെയായിരിക്കും സ്വീകരിക്കുന്നത്. പതിനാല്. അർത്ഥന വിജയകുമാർ കാളിദാസ് ജയറാം. സഹനടനായും നായകനായും ഒക്കെ തിളങ്ങിയ വിജയകുമാറിന്റെ മകൾ അർത്ഥന മുദ്ദുഗൗ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ചിരുന്നു സിനിമയിൽ. അർത്ഥന കാളിദാസ് ജയറാമിനൊപ്പം ഒരു സിനിമ ചെയ്താലോ? ആ ജോഡി ഒരു ഹിറ്റ് കോംബോ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പതിനഞ്ച്. റുഷ്ദ റഹ്മാൻ പ്രണവ് മോഹൻലാൽ. റഹ്മാന്റെ മകളും മോഹൻലാലിന്റെ മകനും കേൾക്കുമ്പോൾ തന്നെ പ്രതീക്ഷയ്ക്ക് ആക്കം കൂടും. രണ്ടു ഹിറ്റ് നായകന്മാരുടെ മക്കളായ റുഷ്ദയും പ്രണവും ഒന്നിച്ചൊരു സിനിമ ചെയ്താൽ ആ ജോഡി എന്തായാലും പ്രേക്ഷക മനസ്സിലിടം നേടുമെന്നുറപ്പ്. പതിനാറ്. അഹാന കൃഷ്ണ ഷെയ്ൻ നിഗം.
നടൻ കൃഷ്ണകുമാറിന്റെ മകൾ അഹാന ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെ സിനിമയിൽ അരങ്ങേറിയിരുന്നു. നടനും മിമിക്രി കലാകാരനുമായ അഭിയുടെ മകൻ ഷൈൻ നിഗവും കിസ്മത്ത് എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ പിച്ചുവെച്ചു. അവരിരുവരും ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിച്ചാലോ യുവാക്കൾ ഇരു കൈകളും നീട്ടിയായിരിക്കും ആ ജോഡിയെ സ്വീകരിക്കുന്നത്. പതിനേഴ്. ഗോകുൽ സുരേഷ് ശ്രീമയി. മലയാളത്തിലെ ഹാസ്യ നടിയായിരുന്ന കൽപ്പനയുടെ മകൾ ശ്രീമയി ഈയിടെ പല പൊതുവേദികളിലും വന്നിരുന്നു. അമ്മയുടെ പാത പിന്തുടർന്ന് മകളും സിനിമയിലേക്ക് എത്തിയാൽ ആരുടെ നായികയായിട്ടായിരിക്കും ശ്രീമയി കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുക? സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷും ശ്രീമയിയും ഒന്നിച്ചൊരു സിനിമ ചെയ്താൽ അതൊരു പെർഫെക്റ്റ് കോംബോ തന്നെയായിരിക്കും. പതിനെട്ട്. മഞ്ജിമ മോഹൻ ഫർഹാൻ ഫാസിൽ. ബാലതാരമായി അരങ്ങേറിയ മഞ്ജിമ ഇപ്പോൾ നായികയായി കഴിഞ്ഞു. മഞ്ജിമ ഫർഹാൻ ഫാസിലിനൊപ്പം ഒരു സിനിമയിൽ അഭിനയിച്ചാലോ മലയാളത്തിലെ യുവ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ജോഡിയായിരിക്കും അത്. പത്തൊൻപത്. ഷഹീൻ സിദ്ദിഖ് സൗഭാഗ്യ വെങ്കടേഷ്. മലയാളത്തിലെ മുൻനിര താരങ്ങളിൽ ഒരാളായി മാറിയ സിദ്ദിഖിന്റെ മകൻ താരകുടുംബത്തിലെ അംഗവും താരാ കല്യാണിന്റെ മകളുമായ സൗഭാഗ്യ വെങ്കടേശൻ എന്ന നായകനായി അഭിനയിച്ചാലോ ഡബ്സ്മാഷുകളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്നു കഴിഞ്ഞ സൗഭാഗ്യ സിദ്ദിഖിന്റെ മകന്റെ നായികയായി എത്തിയാൽ ആ ജോഡി പ്രേക്ഷകർ സ്വീകരിക്കുമെന്നുള്ളത് തീർച്ച. ഇരുപത്. ധ്യാൻ ശ്രീനിവാസൻ മഞ്ജിമ മോഹൻ. ധ്യാൻ ശ്രീനിവാസനൊപ്പം മഞ്ജിമ മോഹൻ നായികയായി വന്നാൽ അതൊരു ഹിറ്റ് ജോഡിയായിരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. Malayalam Cinema യിലൂടെ തന്നെ ബാലനടിയായും നായികയായും ഒക്കെ വളർന്ന മഞ്ജിമ താരകുടുംബത്തിൽ നിന്നും വന്ന ധ്യാനിന്റെ നായികയായാൽ പ്രേക്ഷകർ ആ ജോഡിയെ വൻ പ്രതീക്ഷയോടെയായിരിക്കും സ്വീകരിക്കുന്നത്. ഇതുപോലെ വളർന്നു വരുന്ന താരമക്കൾ ഇനിയുമുണ്ട് മലയാളത്തിൽ. ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടെ മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്ത്, നക്ഷത്ര ഇന്ദ്രജിത്ത്, നടൻ റിയാസ് ഖാനിന്റെ മകൻ ഷാരിഖ് ഹസൻ, മുകേഷിന്റെ മക്കളായ ശ്രാവൺ മുകേഷ്, തേജസ് മുകേഷ്, അങ്ങനെ നീളുന്നു Malayalam Cinema യുടെ താരമക്കളുടെ നിരകൾ. വൈകാതെ ഇവരും സിനിമയിൽ അരങ്ങേറും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട കോമ്പിനേഷൻ കമന്റുകളായി രേഖപ്പെടുത്താം.
Hi Metro Matinee, this is Vimala Raman. A big hello.
Hi Metro Matinee, this is Meghna Raj.
Hi, this is your Vimala Raman.
And நான் இப்போ கொச்சின்ல இருக்கேன் after a long time because I'm here for the Mathrubhumi Publications um, magazine shoot for Star and Style. The വളരെ fun ആയിട്ടുണ്ട് the shoot. I'm shooting with Sharath, of course. And of course Ramesh Kannan's hair makeup team. So it's really nice here, and we've been shooting since the morning. The outfits have been nice for using Satya Paul's designs, and um, konja different item we're trying. So hopefully it'll turn out different and you'll get to see a different Vimla. So I'm really enjoying this and looking forward to being back in Malayalam after a long time.
You are watching.
You are watching.
You're watching me on
And you're watching me on On metro matinee dot com.
On metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.